കൗമാര കലാമേളയ്ക്ക് ഇന്ന് തിരശീല വീഴും. തേക്കിൻകാട് മൈതാനത്തെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മോഹൻലാലാണ് മുഖ്യാതിഥി.
കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാമതെത്തുന്ന ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് ആർക്ക് എന്നതിലാണ് ഇനി ആകാംക്ഷ. നിലവിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് പോയിന്റുമായി കണ്ണൂർ ആധിപത്യം തുടരുകയാണ്. സുനിഷ അയ്യല്ലൂർ ചേരുന്നുണ്ട് നമുക്കൊപ്പം കലോത്സവ നഗരിയിൽ നിന്ന് കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായി. Sunisha, very good morning. ഇപ്പോൾ പറഞ്ഞതുപോലെ അങ്ങനെ നാല് ദിവസം നീണ്ടു നിന്ന കലോൽ കലാമാമാങ്കത്തിന് തിരശീല വീഴുകയാണ്. ഇന്ന് സമാപന സമ്മേളനമുണ്ട്, അതിന്റെ വിശേഷങ്ങൾ അറിയണം. ഒപ്പം വലിയ ആകാംക്ഷ നിൽക്കുന്നത് ആര് കപ്പെടുക്കുമെന്നുള്ളതാണ്. കണ്ണൂരാകട്ടെ കപ്പിന്റെ തൊട്ടരികിൽ നിൽക്കുന്നു, തൊട്ട് പിറകിൽ തൃശ്ശൂരും പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇപ്പോഴും തുടരുന്നുമുണ്ട്.
Good morning Athira, Arya. ഈ പറഞ്ഞതുപോലെ അഞ്ചു നാൾ ഇവിടെ ഇങ്ങനെ കലാപൂരമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും അതിന് ഇന്ന് തിരശീല വീഴുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും വലിയ ആവേശത്തിൽ വലിയ ആവേശം ഇരുപത്തിയഞ്ച് വേദികളിലുമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കാണുകയും ചെയ്തു. ഇന്ന് കൊടി ഇറങ്ങുകയാണ്. വൈകുന്നേരം നാല് മണിയോടുകൂടി ഈ കാണുന്ന സൂര്യകാന്തി വേദി സമാപന സമ്മേളനത്തിനായി വിട്ടുകൊടുക്കുമെന്നുള്ളതാണ്. ഇന്ന് നാടോടി നൃത്തം അടക്കമുള്ള എട്ട് ഇനങ്ങളാണ് ഇന്ന് വിവിധ വേദികളിലായി എട്ട് വേദികളിലായി നടക്കാനും പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആര്യ പറഞ്ഞതുപോലെ ആരായിരിക്കും ഈ സ്വർണ്ണക്കപ്പ് നേടുക എന്നുള്ളത് തന്നെയാണ്. അതിൽ വലിയ ആകാംക്ഷ നിൽക്കുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം നമുക്കറിയാം പാലക്കാട് വെറുമൊരു പോയിന്റിനാണ് രണ്ടാമതെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അതേ രീതിയിൽ ഇങ്ങനെ ചെറിയ പോയിന്റ് വ്യത്യാസത്തിലാണ് ഓരോ ജില്ലകളും ഉള്ളത് എന്നുള്ളതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് പോയിന്റോടെ കണ്ണൂർ അതിന്റെ ആധിപത്യം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തുടരുന്നുണ്ട്. ആ ആധിപത്യം ഏതായാലും ഇന്ന് വരെ തുടരുന്നുണ്ട്. ഇനി ഇന്നത്തെ നാടോടി നൃത്തം അടക്കമുള്ള ഇതിലെ റിസൾട്ട് കൂടി വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റോടെ തൃശ്ശൂരാണ് നിലവിൽ രണ്ടാമതുള്ളത്. തൊള്ളായിരത്തി എൺപത്തി രണ്ട് പോയിന്റോടെ പാലക്കാട് മൂന്നാമതുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ഒന്ന് പോയിന്റോടെ കോഴിക്കോട് നാലാമതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓരോരോ പോയിന്റാണ്, അത് എപ്പോൾ മാറി മറിയും എന്നുള്ള കാര്യത്തിൽ ഒരു പിടിയുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ എട്ട് ഇനങ്ങളിലെ മത്സരത്തിന്റെ റിസൾട്ട് കൂടി എത്തുന്നതോടുകൂടിയായിരിക്കും ആരാകും ഈ സ്വർണ്ണക്കപ്പ് നേടാൻ പോകുന്നത്, ആരായിരിക്കും രണ്ടാമതെത്തുക എന്നുള്ളതൊക്കെ കാണാൻ കഴിയുക. അതുവരെ ഈ ആകാംക്ഷ ഇങ്ങനെ തന്നെ തുടരുമെന്നുള്ളത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ടത്. ഒപ്പം തന്നെ ഇത് നാല് മണിക്കാണ് സമാപന സമ്മേളനം നടക്കാൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശിഷ്ടാതിഥിയായി മോഹൻലാൽ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഏതായാലും വലിയ തരത്തിലേക്ക് ഒരുപക്ഷെ ഇപ്പോ തേക്കിൻകാട് മൈതാനത്ത് വലിയ തിരക്കൊന്നുമില്ല, പകലാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ വേനൽ ചൂടൊക്കെ ഉണ്ടെങ്കിൽ പോലും ആളുകൾ ഇങ്ങനെ ഇരച്ച് ഈ തേക്കിൻകാട് മൈതാനത്തേക്കൊക്കെ എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു അഞ്ച് ദിവസം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കുട്ടിപ്പൂരം നടന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ആവേശം തൃശ്ശൂരിനുണ്ടായിരുന്നു. ചെറിയ ഓളമൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഏതായാലും ആ ആവേശമൊന്നും ചോരാതെ തൃശ്ശൂര് ആ കലാപൂരത്തിനെ ഇങ്ങനെ വരവേറ്റു. അതിന്റെ ഉത്സവ ലഹരിയൊക്കെ ഇത് ഇങ്ങനെ കഴിഞ്ഞ അഞ്ച് ദിവസമായി ഉൾക്കൊണ്ടു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അങ്ങനെ അഞ്ച് ദിവസത്തെ ഈ കലാപൂരത്തിന് കൊടിയിറങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി ഏതായാലും ഈ തിരശീല വീഴുമെന്നുള്ളത് തന്നെയാണ്.
യെസ്, തീർച്ചയായും സുനിഷ അയ്യല്ലൂരാണ് കലോത്സവ നഗരിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും അഞ്ച് ദിവസം നീണ്ടു നിന്ന കലാപൂരത്തിന് ഇന്ന് കൊടിയിറങ്ങുകയാണ്. സ്വർണ്ണക്കപ്പ് ആര് കൊണ്ടുപോകും എന്നതിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മൾ.